ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വീണ്ടും സന്തോഷ വാർത്ത. വിശദമായിട്ട് വീഡിയോ നോക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വിഷു, ഈസ്റ്റർ പ്രമാണിച്ച് വീണ്ടും ക്ഷേമ പെൻഷൻ എത്തുന്നു. അനുബന്ധിച്ച് സാമൂഹ്യ ക്ഷേമ പെൻഷൻ വിതരണം ഇന്നലെ മുതൽ സജീവം ആയതിന് പിന്നാലെയാണ് പുതിയ അറിയിപ്പ്. ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിലും കൈകളിലും 1600 രൂപ വീതം വെച്ചാണ് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. 21-ാം തീയതിയോടുകൂടി വിതരണം പൂർത്തിയാകും. ഇന്ന് 16, ഇനി ഒരാഴ്ചക്കകം വിതരണം പൂർത്തിയാകും. ഇത് പറഞ്ഞ പോലെ ഒരു ഗഡു കുടിശ്ശിക പെൻഷൻ ഈസ്റ്ററിന് വിതരണം ചെയ്യും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പെൻഷൻ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ എത്തിച്ചേർന്നില്ലെങ്കിൽ വരും ആഴ്ചകളിൽ തന്നെ 21-ാം തീയതിക്ക് മുമ്പ് തന്നെ വിതരണം പൂർത്തിയാക്കാനാണ് സാധ്യത. സാധ്യതയല്ല, പൂർത്തിയാകും എന്നാണ് അറിയിപ്പ്. 27 ലക്ഷം വരുന്ന ജനങ്ങൾക്ക് കേന്ദ്രവിഹിതം മുടങ്ങിയിട്ടുള്ളവർക്കും തുക എത്തിച്ചേരും. 3 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയിൽ ഒരു മാസത്തെ പെൻഷൻ സർക്കാർ വിതരണം ആരംഭിക്കുന്നു. ശേഷിക്കുന്ന 2 മാസത്തെ കുടിശ്ശിക ഓണത്തിന്, ക്രിസ്മസിന് ഒക്കെയായിട്ട് 2025 അവസാനിക്കുന്ന മുമ്പായിട്ട് വിതരണം പൂർണ്ണ അളവിൽ കുടിശ്ശിക കൊടുത്തു തീർക്കുമെന്ന് ധനകാര്യമന്ത്രി അറിയിച്ചു. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ വന്നത് സപ്പോർട്ട് ചെയ്യുക. ചാനൽ കാണുന്നവർ 99% പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയാണ് കാണുന്നത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താലാണ് ഞാനിടുന്ന വീഡിയോ ഒന്നും മിസ് ചെയ്യാതെ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് എത്തിച്ചേരുള്ളൂ. എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യുക. ചാനൽ പരമാവധി ആളുകൾക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.